നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലന്റെ മനസ്സിലേക്ക് ഏഴ് തീരെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ശ്രീകലയും ഉദയഭാനും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോമതിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ വേണയാണ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. ഗോമതി ചേച്ചി അങ്ങനെ ഒരിക്കലും പോകാനായിട്ട് പാടില്ലായിരുന്നു. ഇതേ ചേട്ടനെ വിട്ടിട്ട് എങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു സ്നേഹമില്ലാത്തോണ്ടാന്നൊക്കെ പറയാം. അത് മാത്രമല്ല, ആ അച്യുതവർമ്മ ഞങ്ങളോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് അവിടെ നിന്ന് ഗോമതി ചേച്ചി ചിരിക്കുമായിരുന്നു പറയണം. ബാലനെ സംബന്ധിച്ചിടത്തോളം അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, ഒരു നാണക്കേടായിപ്പോയി. ബാലനെ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീദേവി ഓടി വന്നു. ശ്രീദേവി ഓടി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ വന്നിരിക്കുന്ന, ബാ ചായ എടുക്കാന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ ചായയൊക്കെ പിന്നെ കുടിക്കാം, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, ഞങ്ങൾ എന്തായാലും ഉടനെ ഒന്നും പോകാൻ പോകുന്നില്ലെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അതെ അച്ഛനും അമ്മയും ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളാൻ പറയാം. അത് കേട്ടപ്പം ശ്രീകല പറഞ്ഞു, അതെങ്ങനെ മോളെ ശരിയാകും, ഈ അവസ്ഥയില് ഞങ്ങൾ വേണ്ട ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് ഇപ്പാണെങ്കിൽ ശരി, ഈ എന്നാ ബാലൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വേണ്ട ധൈര്യം കൊടുത്ത് നിൽക്കാനായിട്ട്, അപ്പം നമ്മൾ പിന്നെ ഇവിടുന്ന് ഓടിപ്പോയിട്ടുണ്ട് ശരിയാവുമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ബാലനൊന്നും മിണ്ടിയില്ല. അപ്പൊ ഉദയഭാനു പറഞ്ഞു, അല്ല ഞാൻ ശരിയല്ലേ ബാല പറഞ്ഞത്, ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നോണ്ട് ബാലൻ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഏയ് എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകല പറഞ്ഞു, കണ്ടോ ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെയാണ് ആ ഗോമതി ചേച്ചി നിഷ്കരണം വലിച്ചെറിഞ്ഞിട്ട് പോയത്. ശരിക്കും പറഞ്ഞാല് അവർക്ക് അഹങ്കാരം കൂടിയിട്ടാ അവരിനി ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതായിരിക്കും ഭേദം. അല്ലെങ്കിലും ഇത്ര സ്നേഹമുള്ള ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച് പോകേണ്ട ഭാര്യമാരൊക്കെ ഇതൊക്കെ ഒരു പാഠമായിട്ട് കാണണം. ഒരിക്കലും പിന്നെ അവരെ തിരികെ വീട്ടിലേക്ക് വിളിക്കരുത്. വിളിച്ചിട്ടുണ്ടെങ്കിൽ അവര് വീണ്ടും വന്നിട്ട് ഇനി എന്തെങ്കിലും ഒരു പണി കൊടുക്കും. ഇപ്പൊ കണ്ടില്ലേ, ഹാ ആങ്ങളമാരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ സ്നേഹമൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഓടിപ്പോയത്. എനിക്ക് തോന്നേ ഇതിനു വേണ്ടി ഒരു അവസരത്തിന് വേണ്ടി ഗോമതി ചേച്ചി കാത്തിരിക്കുമെന്ന് തോന്നിയെന്നൊക്കെ പറയണം. ബാലന്റെ നെഞ്ചിനകത്തെ വല്ലാത്തൊരു നീറ്റലായി. അവര് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നൊരു തോന്നല് ബാലന്റെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്ക് ശ്രീദേവി ശ്രീകലയുടെ കയ്യെ പിടിച്ചിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് ശ്രീകല പറഞ്ഞു, അതെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഉദയേട്ടൻ എന്താണല്ലോ ഇവിടെ കാണും എന്ന് ബാലനോട് പറയാണ്. ഇനിയിപ്പോ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടോ ഞങ്ങൾ പോന്നുള്ളൂ, അല്ല എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. കുഴപ്പമുണ്ടേ പോലും ബാലന് കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ലോ. ബാലൻ പറഞ്ഞില്ലാന്ന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം ശ്രീദേവി വെച്ചു, എന്തിന്റെ കേടാമേ നിങ്ങക്ക്, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിക്കുന്നേ, നിങ്ങൾ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ഓഹോ നീ വലിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇവിടുന്ന് അടിച്ചു ഓടിക്കാൻ നോക്കുന്നു. ഇടി രണ്ടു ദിവസം ഞങ്ങൾ ഇവിടെ നല്ല സന്തോഷത്തോടെ സുഖത്തോടും കൂടി കഴിയട്ടെ, നിനക്ക് എന്താടി കുഴപ്പമെന്ന് ചോദിക്കുക.
അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം അച്ഛനും അമ്മയുടെ വരവ് എന്തിനാന്ന്, നല്ലതിന് വേണ്ടിയാന്ന് അല്ലെന്നറിയാം. ദേ എന്റെ ജീവിതം കൂടെ വെറുതെ കുട്ടിച്ചോറാക്കാൻ നിൽക്കരുത്, അറിയാലോ. അച്ഛന്റെ സ്വഭാവത്തിന് അച്ഛൻ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അടിവേര് തൊട്ട് മാന്തിയെടുക്കും, പിന്നെ നമ്മൾ ജീവനോടെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ഗോമതിക്കാണ് വല്ലാത്ത സങ്കടം. ഗോമതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. താൻ പോന്ന ഗ്യാപ്പില് അവിടെ ശ്രീദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അവരെന്തിനായിരിക്കും പോലും വന്നത്? ഇതുവരെയായിട്ടും ബാലേട്ടനൊന്നും തന്നെയൊന്നും വിളിച്ചു പോലുമില്ല. തനിക്ക് സുഖമാണെന്ന് പോലും അന്വേഷിച്ചില്ല. താനിവിടെ ഭയങ്കര രാജ്ഞിയായിട്ട് വാഴുന്നായിരിക്കും ബാലേട്ടന്റെ വിചാരം. എങ്കിലും സഹിക്കാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. മക്കളെ പോലും ഒന്നും കാണുന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ഭയങ്കര വിഷമം. ഗോമതി അവിടെ വിഷമിച്ച് പിന്നെ ദേവമംഗലത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആ സിറ്റൗട്ടിൽ വന്നിട്ട്. അപ്പോഴേക്കും രാജശ്രീ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഗോമതി ചേച്ചി എവിടെ ഇരിക്കണമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ വെറുതെ ഇരുന്ന. അതെ ഇവിടെ ഇരുന്ന് വെറുതെ മഞ്ഞു കൊള്ളേണ്ട കാര്യമില്ല, വാ അകത്തേക്ക് കയറി വാ. വെറുതെ ഇനി തണുപ്പടിച്ചിട്ട് വല്ല പനിയോ ജലദോഷമോ ഒന്നും പിടിച്ചു വെക്കണ്ട. എന്ത് വന്നാലും ഇപ്പൊ ഞങ്ങളല്ലേ നോക്കാനുള്ളൂ, ഞങ്ങൾ വേണ്ടേ നോക്കാന് എന്നൊക്കെ പറയണം. ഗോമതിക്ക് ഒന്നുകൂടെ വിഷമായി പോയി. ഈ സമയം അവിടെയാണെങ്കിലോ നല്ല രസമായിരുന്നു തന്റെ വീട് താൻ പറയുന്ന പോലെയൊക്കെ. അതൊക്കെ ഓർക്കുമ്പോൾ ഗോമതിക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. അങ്ങനെ രാജശ്രീ ഗോമതിനെ വിളിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ആകാശ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് മീനാക്ഷി ആ കാര്യം പറയണേ. അതെ, ശ്രീദേവിയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. ഇത് കഴിയുമ്പോൾ ആകാശ് ചോദിച്ചു, അവര് വന്നോ? അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. എനിക്കറിയില്ല ആകാശെ, അവര് വന്നിട്ടുണ്ട്. ശ്രീദേവി അടുത്തോട് പറയുന്ന കേട്ടു, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, പെട്ടെന്നൊന്നും പോകുന്നില്ല എന്ന് തോന്നിയെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഓഹോ കിട്ടിയ അവസരം മുതലാക്കുക, നനഞ്ഞേടം കുഴിക്കാൻ വേണ്ടി വന്നാ എനിക്ക് എന്റെ ബലമായ സംശയം ശ്രീദേവി അടുത്ത് വിളിച്ചു വരുത്തിയായിരിക്കുന്ന അച്ഛനും അമ്മയൊക്കെ. എന്തിനാന്നറിയാവോ? ഇനി ഗോമതി സ്റ്റോഴ്സും കൂടെ കൈയെടുക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ തന്നെ അച്ഛനിപ്പോ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകുന്നില്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ശ്രീദേവി അടുത്തല്ലേ. മിക്കവാറും കണ്ടു ഇതിനാ പുറപ്പാട്, രണ്ടിടത്തെ ഞാൻ അടിച്ചിറക്കുമെന്നൊക്കെ പറഞ്ഞോണ്ട് കഥവും വലിച്ചു തുറന്നോണ്ടും കൂടെ ഇറങ്ങുവാണ്. അപ്പോഴേക്കും മീനാക്ഷി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. എന്താ ആകാശയെ കാണിക്കണേ? ഇതേ ഇതിങ്ങൊന്നും കാണിക്കരുത്, എങ്ങാനും അവരെങ്ങാനും കേട്ടാ എന്താ? കേട്ടാൽ എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ? അങ്ങനെ അവരിവിടെ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ആകാശെ ആകാശ് എന്തേലും ചെന്ന് പറഞ്ഞിട്ടുണ്ടേ അടുത്ത പ്രശ്നം അതായിരിക്കും, അറിയാലോ. അല്ലെങ്കിൽ തന്നെ അമ്മ പോയതിന്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഈ സമയത്ത് ഒരു പ്രശ്നം കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആർക്കും അത് താങ്ങാൻ പറ്റില്ല. അച്ഛൻ കട്ട കലിപ്പില്ല. ഇനി ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കുന്ന ഇതിന്റെ പേരിലായിരിക്കും എന്ന് പറയണേ. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അവരെന്തേലും ചെയ്യട്ടെ. അല്ല അച്ഛന് വേറെ സമ്മതക്കുറവൊന്നും ഇല്ലാത്തോണ്ടാണല്ലോ അവരിവിടെ നിൽക്കുന്നേ. അല്ലെങ്കിൽ അച്ഛൻ പറയണ്ടേ കുഴപ്പമൊന്നുമില്ലാന്ന്. അച്ഛന് സന്തോഷമുള്ള കാര്യമാണ്, പിന്നെ നമ്മൾ എന്തിനാ അതിൻ്റെ അകത്ത് കയറി തലയിടുന്നതെന്ന് ചോദിക്കാം. എന്നാലും എനിക്കിത് സഹിക്കാൻ പറ്റില്ല, ഞാനിത് എങ്ങനെ സഹിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. ഇതങ്ങനെ വെറുതെ വിടാണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം.
അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഒന്ന് സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ ഒരു വിധത്തിൽ നിർത്തുവാണ്. ഈ സമയത്താണ് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ട് വിശേഷങ്ങൾ തിരക്കുവാണ്. വിശേഷങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോ തന്നെ ആകാശ് ആ കാര്യങ്ങളൊക്കെ പറയണം. അതെ, ഇവിടെ ആകപ്പാടെ പ്രശ്നമാ, അമ്മ പിണങ്ങിപ്പോയെന്നൊക്കെ പറയണേ. ഏ പിണങ്ങിപ്പോയെന്നോ? അതെ, അമ്മ പിണങ്ങിപ്പോയി, അമ്മയുടെ വീട്ടിലേക്ക് പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അത്രടം വരെ എത്തി കാര്യങ്ങളല്ലേ. ഹും, അല്ലേലും ബാലൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശ് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അങ്കിളെ, വല്ലാത്ത ബുദ്ധിമുട്ടില്ല ഞങ്ങളെല്ലാരും. അമ്മ ഈ വീട്ടിലേക്ക് തിരികെ വന്നാൽ മാത്രമേ ഈ കുടുംബത്തിൽ സമാധാനം എന്നൊന്നും ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ലേലും ആ ഗോമതി ചേച്ചി പാവമല്ലായിരുന്നോ, അതുകൊണ്ട് മിക്കവാറും ദേ നിന്റെ അച്ഛൻ ബാലനും മിക്കവാറും അടിച്ചു ഓടിച്ചായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് ഒന്നും മിണ്ടിയില്ല. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തർക്ക് ഇങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ രണ്ടും കൂടെ ഇങ്ങോട്ട് പോരെ, ഇനിയിപ്പോ അവിടെ എന്തിനാ നിൽക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഞങ്ങളെ പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അറിയാലോ ഇവിടുത്തെ അവസ്ഥയൊക്കെ എന്താന്ന്. ആ സമയത്ത് മീനാക്ഷി ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇവിടെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങള് വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മ പോയതിന്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, അതിനാ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഫോൺ വെക്കാൻ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം മീനാക്ഷി. അപ്പോഴേക്കും രവീന്ദ്രന്റെ അടുത്തേക്ക് ശാന്തി വന്നിട്ട് ചോദിച്ചു, എന്താ രവിയേട്ടാ എന്താ പറഞ്ഞെന്ന് ചോദിക്കാം. അതെ ഒന്നും പറയണ്ട, ദേമങ്ങൾ താകപ്പട ചക്ക കുഴയുന്ന പോലെ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുവാന്ന് പറയണം. എന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞേ? ദേവമംഗലത്തെ നെടുന്നോണെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഗോമതി ചേച്ചി അവര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയണം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോ? അതെന്തിനാ? ഹാ അതെന്തിനാന്നോ? അമ്മ ആ ബാലൻ കാരണം, അല്ലാതാരാ? ബാലനിപ്പൊ വന്നു കയറിയ മരുമോളും കുമാറുള്ള പ്രധാനം. അത് മാത്രമല്ല ആ ശ്രീദേവിയുടെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടെന്ന്. ഞാനാണെങ്കിലോ ഇടയ്ക്ക് ആ വീട്ടിലേക്കൊന്ന് പോകാന്നോർത്ത് കരുതിയിരുന്ന, ഇനിയിപ്പൊ എന്തിനാ പോണേ? പോയിട്ടും കാര്യമൊന്നുമില്ല. സ്നേഹമുള്ള ആൾക്കാരൊന്നും അവിടെ ഇല്ലല്ലോ, അവരൊക്കെ പോയില്ലേ. ഇപ്പൊ ഞാൻ ഓർക്കുന്നേ നമ്മുടെ മോളെ മരുമോനെയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലോന്നാ. ശാന്തി ചോദിച്ചു, അതിനാ അവര് വരുമോന്ന് ചോദിക്കും. വരുത്തണം, ഇനിയിപ്പൊ എന്തിനാ അവരവിടെ നിൽക്കുന്നേ? മെയിനായിട്ടുള്ള ആൾക്കാര് ആ വീട്ടിൽ നിന്ന് പോയല്ലോ, പിന്നെ എന്തിനാ അവരവിടെ നിൽക്കുന്നേ? ഇനിയിപ്പൊ ഈ സമയത്ത് മീനാക്ഷി ഇങ്ങോട്ട് വന്നാലും ഈ പറയുന്ന ബാലന് ആരൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറയാണ്. ശാന്തി പറഞ്ഞു, കാര്യമൊക്കെ നല്ലതാ വരുവാണെങ്കിൽ, പക്ഷെ അവര് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, വന്നില്ലെങ്കിൽ നമുക്ക് വരുത്തണം എന്നൊക്കെ പറയണം. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ്റെ അടുത്തേക്ക് മിത്ര ചെല്ലുവാണ്. മിത്ര എന്നിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യട്ടെ, നാളെ ഞാൻ വീട്ടിലേക്കൊന്ന് ചെല്ലട്ടെ, അവിടെ ചെന്നിട്ട് അപ്പച്ചിയോട് കണ്ട് സംസാരിക്കാം, എന്നിട്ട് അമ്മച്ചി അപ്പച്ചിയും കൂടെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അതിന് അമ്മ അവരിങ്ങോട്ട് വിടുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എനിക്ക് തോന്നുന്ന അവരെന്തോ ഒരു വൈരാഗ്യബുദ്ധിയോട് കൂടിയാ പ്രവർത്തിക്കണമെന്ന് തോന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ അവിടെ പിടിച്ചു നിർത്താൻ ചാൻസ് കൂടുതലുണ്ട്. പക്ഷെ അത് എന്തിനാന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ധർമ്മമാമനെ പോലും അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ലോ എന്ന് പറയണം. അത് ശരിയാ, ചെറിയച്ഛനെ പോലും വീട്ടിലേക്ക് കയറ്റുന്നില്ല. ഒരു പക്ഷെ ചെറിയച്ഛൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമെന്ന് അമ്മയെന്ന് ഒരു തോന്നലുണ്ടായിക്കണം, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാണ്.
ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മിത്രയുടെ മനസ്സിൽ, താൻ കാരണമുള്ള ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന്. പിന്നീട് ആര്യനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ദേ ആര്യ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത്? ആ ശ്രീദേവിയുടെ അച്ഛനും അമ്മേനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഓടിക്കണമെന്ന് പറയണം. എന്താ ആകാശേട്ടാ അങ്ങനെ പറഞ്ഞേ? എടാ, അവരിവിടെ വന്നേക്കുന്ന വെറുതെ അല്ല, ദേവമംഗലം കൈയടക്കാൻ വേണ്ടി വന്നിരിക്കുന്ന. അവര് കിട്ടിയ അവസരം മുതലാക്കുക. അവരിവിടെ പറ്റി കൂടിയിരിക്കുന്ന വേറെ പലതും കണ്ടിട്ടാ. അത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ശ്രീദേവിയടുത്ത് കടയിലേക്ക് പോയി അവിടെ അധികാരം സ്ഥാപിച്ചെടുത്തു. ഇപ്പാണ്ട് അച്ഛനമ്മേനെയും കൂടെ വിളിച്ചു വരുത്തിയിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദേവമംഗലം വിട്ട് ഓടേണ്ട വരും. അവരിവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു പറയാ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എന്തൊക്കെയാ ആകാശ പറയണ നിൽക്കും, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ആര്യ, നീ ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. അവർ ഈ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ പലതും നടക്കും. എനിക്ക് അവരുടെ ഇതിലെല്ലാം കള്ളത്തരം തോന്നുന്നുണ്ട്. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ അവരുടെ കയ്യിലുണ്ട്, രണ്ടുപേരുടെയും കയ്യിൽ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത് കേട്ട ഉടനെ ആരെങ്കിലും കൂടും കുടുക്കെടുത്ത് ബാഗിനകത്ത് തുണിയും കുത്തിനിറച്ച് ഇങ്ങോട്ടേക്ക് വരുവോ? ആരും വരത്തില്ല. പക്ഷെ ഇവരങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നെ എന്തോ ഒരു വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുന്നല്ല, എത്രയും പെട്ടെന്ന് അവർ ഈ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കണം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആരും പറഞ്ഞ, ആകാശേട്ടാ, അത് പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്ന കാര്യമാണോ? പറഞ്ഞേ മതിയാവുള്ളൂ. ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് തന്നെ പറയണം, മുഖത്ത് നോക്കി തന്നെ പറയണം. അല്ലെങ്കിൽ അവരിവിടെ നിൽക്കേണ്ട കാര്യം എന്താ? നമുക്ക് നമ്മുടെ അമ്മയും കൂടെ കൂടിക്കൊണ്ട് വന്നാൽ പോരെ, അതിന് അവരിവിടെ നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ആരും തോന്നി പറയുന്ന കാര്യം സത്യമാന്നുള്ള കാര്യം തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.